എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. അല്ലെങ്കിലും താൻ ഗ്ലാമറാണെന്ന കാര്യമൊക്കെ തനിക്ക് അറിഞ്ഞൂടെ? ചുണ്ട് കടിച്ചു പിടിച്ച് അവനൊന്ന് ചിരിച്ചതേ പാറു കണ്ണെടുക്കാതെ അവനെ നോക്കി. കൊഴിഞ്ഞുപോയ നുണക്കുഴിയിൽ ചെറുവിരൽ കുത്തിയിറക്കി. ഇപ്പൊ പാரு എവളോ അഴകാ ഇരിക്കുന്ന്. പറച്ചിലിനൊപ്പം അവന്റെ കവിളിൽ അമർത്തി ചുണ്ടുകൾ പതിപ്പിച്ചത് എയ്തന്റെ കൈ അറിയാതെ തന്നെ അവളുടെ ഇടുപ്പിൽ മുറുകിയിരുന്നു. പണ്ണാതെടാ, എനിക്ക് കോപം വന്നിടും. ഇടുപ്പിൽ മുറുകിയ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് പാറു ചുണ്ടുകൂർപ്പിച്ചു. റൊമ്പ സോഫ്റ്റായി പിടിക്കണം, അതാ എനിക്ക് പിടിക്കും. പറച്ചിലിനൊപ്പം അവന്റെ കൈ കൊണ്ട് തന്നെ അവൾ ഇടുപ്പിൽ തടവി വിട്ടിരുന്നു. കരങ്ങളിൽ അറിയുന്ന അവളുടെ മേനിയുടെ മാർദ്ധവും അവനിൽ വീണ്ടും വികാരങ്ങൾ നിറച്ചു. അവളെ ഒന്നാകെ വരിഞ്ഞു മുറുക്കാൻ, അധരങ്ങളാൽ താലോലിക്കാൻ ഉള്ളു തുടിക്കുന്നുണ്ട്. എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്നവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുക്കാൻ തോന്നുന്നു. ഏതെന്റെ മിഴികൾ അവളിലാകെ അലഞ്ഞു നടന്നു. കരങ്ങൾ അവളിൽ ഒരു അനുഭൂതിയിലെന്ന പോലെ പരക്കം പായുന്നു. വയറിൽ പരതി നടക്കുന്ന അവന്റെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് പാറുമെല്ലെ ആ മാറിലേക്ക് തന്നെ ചാഞ്ഞു. നെഞ്ചിൽ ടാറ്റു ചെയ്ത് അവളുടെ മുഖത്തൊന്ന് ഞെരടിക്കൊണ്ട് ചുണ്ടുകൾ അമർത്തി പതിയെ പെണ്ണ് അവിടെ ഒന്ന് കടിച്ചതും അവളുടെ ചുഴിയിലേക്ക് അവന്റെ വിരലുകൾ കുത്തിയിറക്കിയതും ഒരുമിച്ചായിരുന്നു. ഒരു സീൽക്കാരത്തോടെ അവനെ നെഞ്ചിൽ നിന്ന് തല ഉയർത്തിയവളുടെ അധരങ്ങളെ ആ നിമിഷം വായ്ക്കുള്ളിലേക്കാക്കിയത് പാറു പിടഞ്ഞുകൊണ്ട് അവന്റെ കവിളിൽ പിടുത്തമിട്ടിരുന്നു. ഇത്രയും നേരം നോക്കി വെള്ളമിറക്കി നിന്ന് തന്റെ വായ്ക്കുള്ളിലായതും എയ്തൻ ഒന്നുകൂടെ അവളെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അവൾക്ക് ബോധമില്ലെന്ന് ചിന്തിച്ച് ഇനിയും തന്റെ വികാരങ്ങളെ പിടിച്ചിർത്താൻ കഴിയില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ പകച്ചുപോയ പാറു തന്റെ അധരങ്ങളിൽ അവൻ ആധിപത്യം സ്ഥാപിക്കുന്നതിന് മുന്നേ അവന്റെ കവിൾ പിച്ചി പറിച്ചെടുത്തതും വേദനയിൽ എയ്തൻ പെട്ടെന്ന് അവളിൽ നിന്ന് അകന്നിരുന്നു. കവിളിലേറ്റ നോവിനൊപ്പം നുണയാൻ പറ്റാതെ പോയ അവളുടെ അധരങ്ങളുടെ ഓർമ്മയിൽ ചെക്കന് നല്ലോണം ദേഷ്യം വന്നെങ്കിലും അടുത്ത നിമിഷം കേട്ട പെണ്ണിന്റെ ഡയലോഗിൽ ആ ദേഷ്യം അലിഞ്ഞു തുടങ്ങി. ഇപ്പോഴിതാ കേസ് ചെയ്യുവാ റാസ്കൽ, ഇതാ എനിക്ക് പിടിക്കല്ലേ, ഇങ്ങ് വാ, ഞാൻ ചൊല്ലിത്തരുവേൻ എപ്പടിതാ കിസ് പണുവേന്ന്. പറച്ചിലിനൊപ്പം അവന്റെ കവിളി രണ്ടും പൊതിഞ്ഞു പിടിച്ച് തന്റെ ചുണ്ടിലേക്ക് അടുക്കുന്ന പാറുവിനെ കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു വന്നു. ഉന്നോട് ലിപ്സ് റൊമ്പ അഴകാ இருக்குடா, ഞാൻ ടേസ്റ്റ് പണ്ണട്ടുമാ? അവളുടെ ഹസ്കി വോയിസിലുള്ള ചോദ്യത്തിൽ മേലാസകലം കുളിര് കയറിയ പോലെ അവനൊന്ന് വിറച്ചു. ആദ്യമായി തനിക്ക് വേണ്ടി മാത്രം വിരിഞ്ഞവളുടെ കണ്ണുകളിലെ വശ്യതയിൽ എയ്തൻ സ്വയം മറന്നിരുന്നു. ചുണ്ടിലേറ്റ പാറുവിന്റെ നിശ്വാസത്തിൽ അവന്റെ അധരങ്ങൾ മെല്ലെ വിടർന്നു. നനുത്തൊരു തൂവൽ സ്പർശം പോലെ അവന്റെ കീഴ് ചുണ്ടിലായി അവൾ മുത്തിയതും അവനൊന്ന് ഞെട്ടി.
നാവിനാൽ തഴുകിക്കൊണ്ട് സാവധാനം തൻ്റെ അധരങ്ങൾക്കിടയിലിട്ട് അവൻ്റെ കീഴ്ചുണ്ടിനെ അവൾ നുണഞ്ഞു തുടങ്ങിയതും ഇതുവരെ അറിയാത്തൊരനുഭൂതിയിൽ എയ്തൻ്റെ മിഴികൾ കൂമ്പി അടഞ്ഞു. ശ്വാസം കനത്തു. നെഞ്ചിടിപ്പ് അവന് കേൾക്കാൻ പാകത്തിന് ഉയർന്നു കയറി. വിരലുകൾ അവളിൽ വല്ലാതെ മുറുകി തുടങ്ങി. എന്നാൽ പാറുവിൻ്റെ ശ്രദ്ധ മൊത്തം അവൻ്റെ ചുണ്ടുകളിൽ തന്നെയായിരുന്നു. സാവധാനത്തിൽ തുടങ്ങിയ ചുംബനം അവൻ്റെ ചുണ്ടുകളുടെ രുചി ആസ്വദിച്ച് നുണഞ്ഞിറക്കിക്കൊണ്ട് തന്നെ വേഗത്തിലായതും ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവനും തിരികെ ചുംബിക്കാൻ തുടങ്ങിയിരുന്നു. അത്രമേൽ കൊതിയോടെ എയ്തൻ അവളുടെ ചുണ്ടുകളെ കടിച്ചു വലിച്ചു. പല്ലും നാവും ഒരുപോലെ അവളുടെ കീഴ്ചുണ്ടിനെ താലോലിച്ചുകൊണ്ട് തന്നെ അവളുടെ നാവിനെ ചുറ്റിപ്പിടിച്ചു. അവൾ കുടിച്ച ഡ്രിങ്ക്സിൻ്റെ രുചി നാവിൽ അറിഞ്ഞു തുടങ്ങിയതും അവനിലും ആവേശം കൂടി. വന്യമായുള്ളൊരു ചുംബനമായിരുന്നു അവൻ്റേത്. ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന അവൻ്റെ വികാരങ്ങളെ തളച്ചു നിർത്താനുള്ള ചുംബനം. ആദ്യമാദ്യം അവനൊപ്പം തന്നെ തിരികെ ചുംബിച്ചുകൊണ്ടിരുന്ന പാറു പതിയെ തളരാൻ തുടങ്ങിയിരുന്നു. ശ്വാസം കിട്ടാതെ അവൻ്റെ ഇടുപ്പിലും കവിളിലുമായി പെണ്ണിൻ്റെ നഖങ്ങൾ ആഴ്ന്നിറങ്ങി. ഒന്ന് കുതിറിക്കൊണ്ട് അവൻ്റെ പിടിയയക്കാൻ അവൾ നോക്കിയെങ്കിലും അവൻ്റെ ഉടുമ്പ് പിടുത്തത്തിൽ നിന്ന് അനങ്ങാൻ പോലും പാറുവിന് പറ്റിയില്ല. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയാതെ നെഞ്ചിലായി അവൾ ശക്തിയിൽ ഇടിച്ചുകൊണ്ട് തലവെട്ടിച്ചു മാറ്റാൻ നോക്കിയത്. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവൻ അവളിൽ നിന്നകന്നു മാറി. പാറു ശ്വാസം ആഞ്ഞു വലിച്ച് എയ്തനെ തുറിച്ച് നോക്കി. പക്ഷേ അവനിപ്പോഴും കഴിഞ്ഞുപോയ മധുര ചുംബനത്തിൻ്റെ ഹാങ് ഓവറിലാണ്. ചുവന്നു തുടുത്തിരിക്കുന്ന അവളുടെ ചോരച്ചുണ്ടുകൾ അവനെ വീണ്ടും മാടി വിളിക്കുന്നു. കൊലപ്പണ പാകിരടാ പൊറുക്കി റാസ്കൽ. നെഞ്ചിൽ കൈവച്ച് കിതച്ച് പറഞ്ഞുകൊണ്ട് പാറു അവശതയോടെ അവനെ നെഞ്ചിലേക്ക് തന്നെ ചാഞ്ഞു കിടന്നു. കഴുത്തിലേക്ക് അടിക്കുന്ന അവളുടെ നിശ്വാസത്തിന്റെ ചൂടിൽ അവൻ വിയർത്തു തുടങ്ങി. അവളെ വാരിപ്പുണർന്നുകൊണ്ട് അവനും കിതച്ചു. ഞാനൊട്ടും നല്ലതല്ല എൻ്റെ പാറു കൊച്ച്. ഇച്ചായൻ്റെ സ്വഭാവം കൊച്ചിന് നന്നായിട്ട് അറിയാലോ. ഏതി കൂടുതലൊന്നും പിടിച്ചു നിൽക്കാനേ നിന്റെ ഇച്ചാനായി കാണ്ട്. ദാ ഈ നിമിഷം എല്ലാം കൊണ്ടും എൻ്റെ സ്വന്തമാവാൻ പോവുകയാണ് എൻ്റെ കൊച്ച്. അവളോടെന്ന പോൽ പറയുന്നതിനൊപ്പം അത്രയും നേരം ശാസനയോട് അടക്കി വെച്ച അവൻ്റെ കരങ്ങൾ അവളിലാകെ അലയാൻ തുടങ്ങി. കിതപ്പ് നടങ്ങിയതും അണിവയറിൽ പരതി നടക്കുന്ന അവൻ്റെ കൈയുടെ ചലനം കൂടുന്ന കണ്ട് പാറു കുറുകിക്കൊണ്ട് അവനെ മാറിൽ നിന്ന് എഴുന്നേറ്റ് അവനെ മുഖമുയർത്തി നോക്കി. എന്നാൽ എയ്തൻ്റെ മിഴികൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു.
കഴുത്തിൽ നിന്ന് താഴേക്കിറങ്ങി നിറഞ്ഞു നിൽക്കുന്നവളുടെ ഭംഗിയിൽ തറഞ്ഞു നിൽക്കുകയാണ്. പാറു ഇരു കൈയാലും അവന്റെ മുഖം പിടിച്ച് തന്നെ നേരെ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ഒരു വട്ടം അവളുടെ മിഴികളിലേക്ക് നോട്ടമയച്ചുകൊണ്ട് ഉയർന്ന ശ്വാസഗതിയോടെ അവൻ്റെ കണ്ണുകൾ വീണ്ടും അവിടേക്ക് തന്നെ ഇറങ്ങിച്ചെന്നു. ഇടുപ്പിലിരിക്കുന്ന കരങ്ങൾ മുകളിലേക്ക് കയറി തുടങ്ങി. എന്നടാ ഇവളോ നേരായി നീ അങ്ങ് തന്നെ പാത്ത് നിൽക്കറ്, അനക്ക് തേവയാ? അവന്റെ കവിളിൽ കൈവച്ച് പാറു കൊഞ്ചലോടെ ചോദിച്ചതും എയ്തന്റെ ദേഹം ഒന്ന് തരിച്ചുപോയി. തരുവോ? ഉനക്ക് താനേ ഇതെല്ലാം എടുത്തുക്കോ. പറച്ചിലിനൊപ്പം അവന് ചിന്തിക്കാൻ കഴിയും മുന്നേ അവളുടെ വസ്ത്രം വേർപ്പെടുത്തിയതും എയ്തന്റെ കണ്ണുകൾ മിഴിഞ്ഞു. അടുത്ത സെക്കൻഡിൽ അവന്റെ കരുത്ത് നെഞ്ചിൽ അമർന്ന നിമിഷം പാറു ഏങ്ങിക്കൊണ്ട് കണ്ണുകൾ തുറന്നത് അവന്റെ അധരങ്ങൾ അവളെ കവർന്നെടുത്തു. ഇരുതളങ്ങളെയും കടിച്ചു വിട്ടുകൊണ്ട് അവൻ്റെ നാവ് അവളിലേക്ക് തുളഞ്ഞു കയറിയതും പാറുവിൻ്റെ വിരലുകൾ അവൻ്റെ മുടിഴകളിലൂടെ ഇറങ്ങിച്ചെന്നു. അവൻ്റെ ചുംബനത്തിനൊപ്പം ആ കരലാളനയിൽ പാറു പിടഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ആ പിടച്ചിലും കുറുകലും അവനിൽ വല്ലാത്തൊരാവേശമാണ് ഉണർത്തിയത്. അധരങ്ങളിൽ നിന്നകന്നു മാറിയവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ മുത്തിച്ചു ഒപ്പിച്ചുകൊണ്ട് കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. കഴുത്തിലെ ഓരോ അണുവിനെയും കടിച്ചും നുണഞ്ഞും അവൻ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ തടഞ്ഞു നിർത്താൻ കഴിയാതെ പാറുവിൽ നിന്ന് കുറുകലുകളും മൂളലുകളും ഉയർന്നു കേട്ടു. എയ്തൻ്റെ മുഖം മാറിത്തുടങ്ങി. കണ്ണുകൾ ചുവന്ന് കലങ്ങി. ചുണ്ടും നാവും അവളിലെ കാണാപ്പുറങ്ങൾ നുകർന്നെടുക്കാൻ കൊതിയോടെ കാത്തുനിന്നു. അവളിലെ പിടിപതിയെ അയച്ചുകൊണ്ട് അവൻ കണ്ണുകൾ ഉയർത്തി പാറുവിനെ പതിയെ നോക്കി. കൂമ്പിയടഞ്ഞ കണ്ണുകളാൽ ലാസ്യഭാവത്തിൽ തൻ്റെ കൈക്കുള്ളിൽ കിടക്കുന്നവളെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന അത്രമേൽ പ്രണയത്തോടെ അവൻ നോക്കിയിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കപ്പുറം അവനിൽ നിന്ന് അനക്കമൊന്നും അറിയാതെ പാറുമിഴികൾ ചിമ്മി തുറന്നതും കണ്ണിമ ചിമ്മാതെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ട് അവളിൽ വശ്യമാർന്ന ഒരു ചിരി വിരിഞ്ഞു. അവളുടെ ചിരിയിൽ ഉയർന്നുപോയ നെഞ്ചിടിപ്പിനെ ശാന്തമാക്കാൻ ശ്രമിച്ച് ഏതൻ അവളിലേക്ക് മുഖം താഴ്ത്തി. പതിയെ അവളുടെ കഴുത്തിൽ അവനൊന്ന് കടിച്ചു. എരിവ് വലിച്ചുകൊണ്ട് അവൻ്റെ മുടിയിലായി അവൾ പിടുത്തമിട്ടിരുന്നു. നോവിനൊരാശ്വാസം എന്ന പോലെ അവൻ്റെ അധരങ്ങൾ അവിടെ നുണഞ്ഞു തുടങ്ങിയതും പാറു ഒന്ന് കുറുകി. പതിയെ പതിയെ വീണ്ടും അവൻ അവളിൽ ഓരോന്ന് തേടിയിറങ്ങുമ്പോൾ പാറുവിൻ്റെ പിടച്ചിലുകൾ കൂടി വന്നു. യാതൊരു മറയും കൂടാതെ അവൻ്റെ കരങ്ങൾക്കൊപ്പം മുഖവും അവളിൽ അമർന്നതും പൊള്ളി പിടഞ്ഞ പോലെ പാറു കണ്ണുകൾ വലിച്ചു തുറന്നു. കുടിച്ച കള്ളിൻ്റെയും കരിക്കിൻ്റെയും കെട്ട് അങ്ങനെയൊന്നും ഇറങ്ങിയില്ലെങ്കിലും തനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ അവൾക്കുണ്ടായിരുന്നു.
എയ്തൻ. അവളിൽ പരതുന്നവൻ്റെ കഴുത്തിലും പുറത്തുമായി പാറുവിൻ്റെ നഖങ്ങൾ ആഴ്ന്നിറങ്ങി. എന്നാൽ അവളിൽ നിന്ന് ഏൽക്കുന്ന ആ നീറ്റൽ പോലും അവനിൽ യാതൊരു മാറ്റവും കൊണ്ടുവന്നില്ല. പാറുവിൻ്റെ വിളിയും മൂളലും കൂടുന്നതിനനുസരിച്ച് അവളുമായി ബെഡിലേക്ക് വീഴുമ്പോഴും ആ തുടുപ്പിൽ നിന്ന് മുഖമുയർത്താൻ അവന് കഴിഞ്ഞിരുന്നില്ല. അവൻ്റെ പ്രവൃത്തികളിൽ പാറു വശം കെട്ടു. ഏനാ പ്ലീസ്, എന്നാലെ താങ്ക മുടിയിലേടാ. അവൻ്റെ മുടിയിഴകളിൽ അവൾ ശക്തിയിൽ കൊരുത്തു വലിച്ചു. ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയുടെ രസച്ചരട് മുറിഞ്ഞു പോയതുപോലെ ഏതെന്ന മുഖം കടുത്തെങ്കിലും കണ്ണും തുറന്നു തന്നെ നോക്കി ചുണ്ടും വിതുമ്പി കിടക്കുന്നവളെ കണ്ട് ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ വിടർന്നു പോയി. എനിക്കും പറ്റില്ല പാറു, ഇനിയും പിടിച്ചു നിൽക്കാൻ. എനിക്ക് വേണം നിന്നെ മുഴുവനായി. അവളുടെ പിളർത്തി വെച്ചിരിക്കുന്ന ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് തന്നെ ഏതെൻ്റെ കണ്ണുകൾ വീണ്ടും താഴേക്ക് തന്നെ ഇറങ്ങി. ഇപ്പണി പാക്കാതിടാ. അടുത്ത നിമിഷം അവൻ്റെ നോട്ടം നേരിടാൻ കഴിയാതെ പാറുവിൻ്റെ കൈ അവൻ്റെ കാഴ്ചക്ക് തടസ്സമായി വന്നതും ചെക്കൻ്റെ ചുണ്ടുകൾ കൂർത്തു. ഞൊടിയിടയിൽ അവളുടെ കൈ പിടിച്ചു മാറ്റി അവൻ അവളിലേക്ക് മുഖമമർത്തിയതും പാറു ബെഡിൽ നിന്ന് ഉയർന്നു പൊങ്ങിപ്പോയി. അവൻ്റെ ചുണ്ടും നാവും വീണ്ടും അവളിൽ പുതുവസന്തങ്ങൾ തീർത്തു തുടങ്ങിയിരുന്നു. അടക്കി പിടിച്ച് അവളുടെ കൈകളെ മോചിപ്പിച്ചുകൊണ്ട് ഇതെൻ്റെ വിരലുകൾ അവളിലാകെ അലയാൻ തുടങ്ങിയതും പിന്നെയും അവനെ തടയാൻ പാറുവിൻ്റെ കൈകൾ പൊങ്ങിയില്ല. ഇത്രയിടം വരെയെല്ലാം കൊണ്ടുവന്നെത്തിച്ചതിൽ അവനെന്ന പോലെ തനിക്കും പങ്കുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നു. അതിനപ്പുറം അവനിൽ അലിഞ്ഞു ചേരാൻ മനസ്സാലും ശരീരത്താലും അവളും കൊതിച്ചു പോയിരുന്നു ആ നിമിഷം. എയ്തൻ. കുറുകിക്കൊണ്ടുള്ള പാറുവിൻ്റെ വിളിയിലൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ മുഖം താഴേക്ക് ചലിച്ചു. അവൻ്റെ നിശ്വാസത്തിൽ പാറുവിൻ്റെ രോമരാശികൾ പോലും അവനെ സ്വീകരിക്കാനെന്ന പോലെ നിവർന്നു നിന്നു. അവളിലെ ഓരോ പിടച്ചിലുകളെയും ആസ്വദിച്ചുകൊണ്ട് എയ്തൻ മുന്നേറിക്കൊണ്ടിരുന്നു. അവൻ നൽകുന്ന മായാലോകത്തേക്ക് പാറുവും വീണുപോയിരുന്നു അന്നേരം കൊണ്ട്. ഉടയാടകൾ അവൻ്റെ കയ്യാൽ അഴിയുന്നത് പോലും അവൾ അറിഞ്ഞില്ല. കൂമ്പിയടഞ്ഞ കണ്ണുകളാൽ അവൻ്റെ മുടിഴകളിലൂടെ പാറുവിൻ്റെ വിരലുകൾ ശരവേഗത്തിൽ കൊരുത്തു വലിച്ചു. തന്നിലാകെ ഓടി നടക്കുന്ന അവൻ്റെ മിഴികളിൽ പാറു കോരിത്തരിച്ചു. കണ്ണുകൾ ഇറുക്കി അടച്ച പാറു അടുത്ത നിമിഷം അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് താഴേക്ക് വലിച്ചതും ബാലൻസ് തെറ്റി എയ്തൻ അവളിലേക്ക് വീണിരുന്നു. ഞാൻ സൊല്ലവേ ഇല്ലേ ഇപ്പടി പാക്കാതെന്ന്? എനിക്ക് വെക്കം വരുതടാ റാസ്കൽ.
തല ഉയർത്താൻ സമ്മതിക്കാതെ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ മുഖം പൂഴ്ത്തി. താടി രോമങ്ങൾ നിറഞ്ഞവൻ്റെ കവിളിൽ പെണ്ണമർത്തി കടിച്ചു വിട്ടു. ഏതൻ കുറുകിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് ഒന്നുകൂടെ മുഖമമർത്തി. അപ്പൊ നീ എന്നെ കടിച്ചതോ? എവളോ വലിർക്ക് എനിക്ക് തെറിയുമാ? ചുണ്ടു ചുളുക്കി കൊഞ്ചലോടെ പറയുന്ന അവളെ ഏതൻ മിഴികൾ ഉയർത്തി നോക്കി. ആ നിമിഷം തന്റെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്നതിൻ്റെ ഒരു വെപ്രാളവും അവളിൽ കാണാത്ത കൊണ്ട് അവനിൽ തെല്ലൊരു അതിശയം തോന്നാതിരുന്നില്ല. സത്യത്തിൽ അവനെ വലിച്ച് ദേഹത്തേക്കിട്ടപ്പോൾ തന്നെ പാറു പകുതി കാര്യവും മറന്നുപോയി. ബോധം ശരിക്കും അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. ഇപ്പോഴും അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ തന്നെയാണ് പെണ്ണ്. സൊല്ലടാ, നീ കടിച്ച മാതിരി ഞാനും ഉന്നെ കടിക്കട്ടുമാ? തന്റെ മുഖത്തേക്ക് നോക്കുന്നവനെ നോക്കി പാറു ചുണ്ടു കൂർപ്പിച്ചതും അവൻ കുറുമ്പോട് അവളെ നോക്കി. എല്ലാം എൻ്റെ പാറുക്കൊച്ചിൻ്റെ ഇഷ്ടം. ഈ ചായ റെഡിയാ, എന്നാ അതിനോ? കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് അവനൊന്നും അറിഞ്ഞതേ പാറുവിൻ്റെ പല്ലുകൾ അവൻ്റെ കഴുത്തിൽ തന്നെ ആദ്യം പതിഞ്ഞിരുന്നു. അറിയാതെ തന്നെ അവനിൽ നിന്ന് ശബ്ദങ്ങൾ ഉയർന്നതും പാറുവിൽ അതൊരു ആവേശമായി മാറാൻ അധികം താമസമെടുത്തില്ല. ഏതെൻ്റെ കണ്ണുകളൊന്നുകൂടെ ചുവന്ന് കലങ്ങി. ദേഹം വിയർത്ത് കയറി. ഉറച്ചവൻ്റെ ശരീരത്തിലൂടെ ഉരസി നീങ്ങുന്ന അവളുടെ മേനി അവനെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ച് കഴിഞ്ഞിരുന്നു. ഒരിക്കൽ കൂടെ അവളോട് മൗനമായി സമ്മതമാരാഞ്ഞ് അവനൊരു പുഴ പോലെ അവളിലേക്കൊഴുകിയിറങ്ങി. അവൻ്റെ തോളിലും പുറത്തുമായി അവളുടെ നഖങ്ങൾ പോറൽ വീഴ്ത്തി തെന്നി നീങ്ങി. കിതച്ചുകൊണ്ട് അവളിൽ നിന്നകന്നു മാറി പൂർണ്ണ സംതൃപ്തിയോടെ അവൻ ബെഡിലേക്ക് വീണത് ഉള്ളിൽ അലതല്ലുന്ന സന്തോഷത്തിൻ്റെ ഫലമായി ചെക്കൻ്റെ ചുണ്ടുകൾ പുഞ്ചിരി പൊഴിച്ചു. അരികിൽ തളർന്നു കിടക്കുന്നവളോട് അവൻ അത്യധികം പ്രണയം തോന്നിപ്പോയി. പതിയെ അവളെ ബെഡിൽ നിന്ന് പൊക്കിയെടുത്ത് അവനെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. Love you Paru, love you so much. ആദ്യം കാതിൽ പതിഞ്ഞ അവൻ്റെ അധരങ്ങൾ അവളുടെ കവിളിലും നെറ്റിയിലും മൂക്കിലും അവസാനമെല്ലാം കൊണ്ടും വാടിത്തളർന്നു പോയ ആ കീഴ്ചുണ്ടിലും അമർത്തി മുത്തിക്കൊണ്ട് ഏതനവളെ അത്രമേലിറുകെ പുണർന്നു. പാറുവിൻ്റെ കണ്ണുകൾ അപ്പോഴേക്കും ക്ഷീണത്താൽ അടഞ്ഞു പോയിരുന്നു. എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് അവൻ്റെ കഴുത്തിൽ മുഖമമർത്തി പെണ്ണ് മയങ്ങി തുടങ്ങിയെങ്കിലും അവളെ തൊട്ടും തലോടിയും മതിവരാതെ ഏതൻ്റെ വിരലുകൾ അപ്പോഴും അവളിൽ പാഞ്ഞ് നടന്നിരുന്നു.
തല പൊട്ടിപ്പൊളിയുന്ന പോലെ തോന്നിയാണ് പാറു കണ്ണുകൾ വലിച്ചു തുറന്നത്. ജനലിലൂടെ അടിച്ചു കയറിയ ഇളം വെയിലിന്റെ കാഠിന്യത്തിൽ കണ്ണൊന്ന് പൊളിച്ചതും മുഖം ചുളിച്ചവൾ കണ്ണും തിരുമ്മി വീണ്ടും തിരിഞ്ഞു കിടന്നു. അടുത്ത നിമിഷം മാറിൽ അമർന്നവന്റെ താടിയുടെയും മീശയുടെയും പോറലിൽ അവൾ ഞെട്ടി കണ്ണു തുറന്നതേ തന്നോട് ഒട്ടിക്കിടക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു.
യാതൊന്നിൻ്റെയും മറയില്ലാതെ തന്നോട് ചേർന്ന് കിടക്കുന്നവൻ പതിയെ ഇന്നലെ നടന്നെല്ലാം ഒന്നൊന്നായി കണ്ണിന് മുമ്പിൽ തെളിഞ്ഞു വന്നതേ പാറുവിൻ്റെ ശ്വാസഗതി ഉയർന്നു. വല്ലാത്തൊരു വെപ്രാളവും പരവേശവും ഉണ്ടായിരുന്ന അവളിൽ.
എല്ലാം മുടിഞ്ചു പോയിടിച്ചായും കടവുളേ.
ചുണ്ടുകൂർപ്പിച്ച് പിറുപിറുത്തവൾ നോക്കിയത് യാതൊരു ബോധവുമില്ലാതെ മയങ്ങിക്കിടക്കുന്നവനെയാണ്. അവനെ നോക്കുന്തോറും കവിളുകളിലേക്ക് ചുവപ്പ് നിറം അരിച്ചു കയറുന്നത് പാറു അറിയുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു നാണത്തോടെ അവൾ കണ്ണുകൾ ഇറുകെ അടക്കുമ്പോഴും ഉള്ളിലെവിടെയോ ഒരു കുഞ്ഞു സങ്കടവുമുണ്ട്. കാരണമറിയാത്ത വളരെ ചെറിയൊരു സങ്കടം.
ഇന്നലെ കുടിച്ച അന്ത കരിക്കുതാ എല്ലാத்துக்கும் കാരണം. அதுதான் என்னோட சாந்தி முகூர்த்தம் இவ்வளோ சீக்கிரம் நடந்து போச்சு. ആ കടവുൾ നിശ്ചയം ഇപ്പടിതാൻ ആർക്കും. അന്ന് താനെ കുടിച്ച തണ്ണി കാരണം ഞാൻ ഈ ഉള്ളുകിട്ടിയുള്ള എല്ലാം അവൻകിட்ட സൊന്നെ.
ഇന്നലെ അവനോട് പറഞ്ഞെല്ലാം കൂട്ടി പെറുക്കിയെടുത്ത് അവൾ ചിന്തിച്ചു കഴിഞ്ഞില്ല. അവളിൽ മുറുകി അവന്റെ കൈപ്പത്തിയിൽ പാറു കണ്ണുകൾ വലിച്ചു തുറന്നു. പതിയെ പുതപ്പൊന്ന് മാറ്റി നോക്കിയതും നെഞ്ചിനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നവന്റെ കൈ കൊണ്ട് അവൾ പേടിയോടെ തലചരിച്ച് അവനെ നോക്കി.
ഇല്ല, അവൻ എഴുന്നേറ്റിട്ടില്ല.
ഒരു നിമിഷം പാറുവിന്റെ ശ്വാസം നേരെയായി.
എന്തായാലും ഇങ്ങനെ കിടന്നവനെ ഫേസ് ചെയ്യാൻ അവൾക്ക് പറ്റില്ല. അവനോട് ഒരു മുന്നേ എഴുന്നേറ്റ് പോയേ പറ്റൂ.
കടവുളെ, ഇതൊക്കെങ്കിലും ഞങ്ങൾക്ക് കൂടെ നിൽക്കണേ. മുകളിലേക്ക് നോക്കി നല്ലോണം പ്രാർത്ഥിച്ചുകൊണ്ട് അവന്റെ കൈകൾ പതിയെ എടുത്തു മാറ്റാൻ ശ്രമിച്ചതും ചിണുങ്ങിക്കൊണ്ട് അവൻ അവളുടെ വയറിലൂടെ ചുറ്റി പിടിച്ച് അവളിലേക്ക് തന്നെ മുഖം പൂഴ്ത്തിയത് ശ്വാസം നിലച്ച പോലെ പാറു വിറച്ചുപോയി. അവന്റെ നാവിൻ്റെയും ചുണ്ടിൻ്റെയും തണുപ്പ് കൂടെ അവിടെ അറിഞ്ഞതും പാറുവിൻ്റെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. ചുണ്ടുകൾ കടിച്ചു പിടിച്ച് പുറത്തേക്ക് വരാൻ തുടങ്ങിയ ശബ്ദത്തെ അടക്കി നിർത്തി പില്ലോയിലേക്ക് അവൾ മുഖം അമർത്തി വെച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.